വനം വകുപ്പിനെ രൂക്ഷമായി വിമർശിച്ച് പീരുമേട് MLA വാഴൂർ സോമൻ. idukki ജില്ലയിലെ ഏറ്റവും വലിയ കയ്യേറ്റക്കാർ വനംവകുപ്പെന്ന് വാഴൂർ സോമൻ. മന്ത്രിയെയും സർക്കാരിനെയും നിയമസഭയെയും തെറ്റിദ്ധരിപ്പിക്കുന്ന IFS ഉദ്യോഗസ്ഥരാണ് സംസ്ഥാനത്തുള്ളത്. നിയമസഭയിൽ പീരുമേട് മണ്ഡലത്തിലെ വന്യമൃഗശല്യം സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉന്നയിച്ചപ്പോൾ വനം വകുപ്പ് മന്ത്രി അതിനെ എതിർത്തു. കോട്ടയം DFO എഴുതി നൽകിയ കാര്യങ്ങൾ നിയമസഭയിൽ വായിക്കുക മാത്രമാണ് മന്ത്രി ചെയ്തത്. നിയമസഭയിൽ കാര്യങ്ങൾ ഉന്നയിച്ചപ്പോൾ വനംവകുപ്പ് മന്ത്രിയുടെ പാർട്ടിക്കാർ തനിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നും വാഴൂർ സോമൻ പറഞ്ഞു.
മന്ത്രിയോട് പറഞ്ഞിരിക്കുന്ന ഇവിടെ രണ്ട് RRT ടീമുണ്ടെന്നാണ് പറയിപ്പിച്ചത്. ഒന്ന് പീരുമേട്ടിലും ഒന്ന് വണ്ടമ്പതാലിലും ഉണ്ട് എന്ന് പറയും. ഈ വണ്ടമ്പതാൽ എവിടെയാണെന്നുള്ളത് നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ മന്ത്രിക്കും അറിയത്തില്ല. അതും കോട്ടയം ജില്ലയിലാണ്, idukki ജില്ലയിലല്ല. മന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഒരുപറ്റം IFS ഉദ്യോഗസ്ഥന്മാരെന്നുള്ളത് പറയാതെ തരമില്ല. അവരുടെ ലക്ഷ്യം എങ്ങനെയും ഇതെല്ലാം വനമാക്കണം. ഇവിടെ കയ്യേറ്റത്തെക്കുറിച്ച് പറയുന്നു. ആരാ ഇവിടുത്തെ കയ്യേറ്റക്കാർ? പ്രധാന കയ്യേറ്റക്കാർ വനംവകുപ്പ് തന്നെയാണ്. പീരുമേട് ടൗണിന് തൊട്ടിപ്പുറേ ഒരു 2 ഏക്കർ സ്ഥലം റവന്യൂ ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെട്ട് പൈൻ മരങ്ങൾ എക്സ്പെരിമെന്റൽ പ്ലോട്ടായി നടത്താൻ സ്ഥലം മേടിച്ചിട്ടുണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വിട്ടുകൊടുത്തു. അവിടെ നല്ല മനോഹരമായ പൈൻ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും അവിടെ വണ്ടി നിർത്തി അതെല്ലാം ഒന്ന് കണ്ട് ആസ്വദിച്ച് പോകുന്നത് ശീലമായി. ഇപ്പൊ അവരെന്ത് ചെയ്തു? വളരെ തന്ത്രപൂർവ്വം അവിടെ ഒരു എക്കോ ഷോപ്പ് ആരംഭിച്ച് അതിന്റെ ഉടമസ്ഥാവകാശം കൈക്കലാക്കി.